പൊന്നോണത്തിനു നൃത്തം ചെയ്യാൻ പുത്തൻ പൂക്കളൊരുങ്ങുന്നു. പൊന്നോണത്തിനു നൃത്തം ചെയ്യാൻ പുത്തൻ പൂക്കളൊരുങ്ങുന്നു. പൂക്കളെ നൃത്തം ചെയ്യിക്കാൻ പൂങ്കാറ്റാണേ ഗുരുനാഥൻ. പൂക്കളെ നൃത്തം ചെയ്യിക്കാൻ പൂങ്കാറ്റാണേ ഗുരുനാഥൻ. പൂങ്കുയിൽ പുല്ലാങ്കുഴലൂതി പല്ലവി പാടി പൂങ്കുരുവി. പൂങ്കുയിൽ പുല്ലാങ്കുഴലൂതി പല്ലവി പാടി പൂങ്കുരുവി. തമ്പുരുമീട്ടി കരിവണ്ട് താളം കൊട്ടി ചെമ്പോത്ത്. തമ്പുരുമീട്ടി കരിവണ്ട് താളം കൊട്ടി ചെമ്പോത്ത്. കർട്ടനുയർത്തി കാർമേഘം വെട്ടമൊരുക്കി പൊൻവെയിൽ. കർട്ടനുയർത്തി കാർമേഘം വെട്ടമൊരുക്കി പൊൻവെയിൽ. വേദിയൊരുക്കി പൂക്കാലം മോദമുയർന്നു നാടെങ്ങും. വേദിയൊരുക്കി പൂക്കാലം മോദമുയർന്നു നാടെങ്ങും. പൊന്നോണത്തിനു നൃത്തം ചെയ്യാൻ പുത്തൻ പൂക്കളൊരുങ്ങുന്നു.